പാൻ കാർഡിലെ ഫോട്ടോ മാറ്റണോ? സിമ്പിളാണ്, ചെയ്യേണ്ടത് ഇത്രമാത്രം. വിശദീകരിക്കാം ethnic health court. വരുമാന നികുതി അടയ്ക്കുന്ന ഓരോ വ്യക്തിയുടെയും വിവരങ്ങൾ ആദായ നികുതി വകുപ്പ് ശേഖരിച്ചു വയ്ക്കുന്നത് പാൻ അഥവാ പെർമനന്റ് അക്കൗണ്ട് നമ്പറിലൂടെയാണ്. ഒരു സീരിയൽ നമ്പറിൽ ഒരു കാർഡ് മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നതിനാൽ ഇതൊരു ദേശീയ തിരിച്ചറിയൽ രേഖയുമാണ്. ആദ്യം അഞ്ച് ഇംഗ്ലീഷ് അക്ഷരങ്ങളും പിന്നെ നാല് അക്കങ്ങളും അവസാനം ഒരു അക്ഷരവുമായിരിക്കും. കാർഡ് ഉടമയുടെ പേര്, പിതാവിന്റെ പേര്, ജനന തീയതി, ഫോട്ടോ, ഒപ്പ്, ബാങ്ക് അക്കൗണ്ട് നമ്പർ, ഇഷ്യൂ ചെയ്ത തീയതി എന്നിവയാണ് കാർഡിലുള്ള വിവരങ്ങൾ. പാൻ കാർഡിലെ ചിത്രം അവ്യക്തമോ കാലഹരണപ്പെട്ടതോ ആണെങ്കിൽ ഈ ചിത്രം ഓൺലൈനിൽ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. പാൻ കാർഡിലെ ഫോട്ടോ മാറ്റുന്നത് ഈസിയാണ്, ചെയ്യേണ്ടത് ഇത്രമാത്രം. ഒന്ന്, എൻ എസ് ഡി എൽ അല്ലെങ്കിൽ U T I I T S L സന്ദർശിക്കുക. രണ്ട്, സർവീസ് എന്ന ഓപ്ഷന് കീഴിലുള്ള പാൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് പാൻ വിവരങ്ങളിൽ മാറ്റം അല്ലെങ്കിൽ തിരുത്തൽ എന്ന ഓപ്ഷൻ കണ്ടെത്തി തിരഞ്ഞെടുക്കുക. മൂന്ന്, പുതിയ പാൻ കാർഡിനായുള്ള അഭ്യർത്ഥന അല്ലെങ്കിൽ പാൻ വിവരങ്ങൾ മാറ്റങ്ങൾ അല്ലെങ്കിൽ തിരുത്തൽ എന്നത് തിരഞ്ഞെടുക്കുക. നാല്, നിബന്ധനകളും വ്യവസ്ഥകളും അംഗീകരിക്കാൻ ബോക്സിൽ ടിക്ക് ചെയ്യുക. സമർപ്പിക്കുക ക്ലിക്ക് ചെയ്യുക. അഞ്ച്, നിങ്ങളെ ബന്ധപ്പെടാനുള്ള വിവരങ്ങളും ആവശ്യമായ ഡോക്യുമെന്റുകളും പോലുള്ള കൂടുതൽ വിശദാംശങ്ങൾ നൽകുക. ആറ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഏഴ്, എല്ലാ വിവരങ്ങളും പൂരിപ്പിച്ചു കഴിഞ്ഞാൽ സമർപ്പിക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. എട്ട്, പേയ്മെന്റ് പേജ് തുറക്കും, ഫീസ് അടയ്ക്കുക. ഒൻപത്, പേയ്മെന്റ് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിനഞ്ചക്ക അക്നോളജ്മെന്റ് നമ്പർ ലഭിക്കും. ട്രാക്കിംഗ് ആവശ്യങ്ങൾക്കായി ഈ നമ്പർ സൂക്ഷിക്കുക. പാൻ കാർഡിലെ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യുന്നതിന്റെ ഉദ്ദേശം സുഗമവും സുരക്ഷിതവുമായ വെരിഫിക്കേഷൻ നൽകുക എന്നതാണ്. ബാങ്ക് അക്കൗണ്ട്, ലോൺ അപേക്ഷകൾ അല്ലെങ്കിൽ ബിസിനസ് ഇടപാടുകൾ തുടങ്ങിയ വിവിധ സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ വ്യക്തമായ ഫോട്ടോഗ്രാഫുകൾ സഹായകമാകും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.